ഇന്ന് മീൻ പിടിച്ചാൻ പോരാട്ടോ. ഈ ടീംസുകളൊക്കെ ഏതാ മീൻ പിടിച്ചാനും മലയിക്കാണ് പോണ്. അപ്പോൾ ആ വീട്ടിലേക്ക് എത്തി നമ്മള്. ഇതിൻ്റെ താഴെ കുളം, ആ കുളത്തിൽ നിന്നാണ് നമ്മൾ മീൻ പിടിക്കണത്.
ആന ഉണ്ടോ നോക്കാട്ടോ.
ആനുണ്ടോ?
ആനകൾ എപ്പോഴും ഇറങ്ങുന്ന സ്ഥലം
ആ, അപ്പോൾ നല്ല ഡേഞ്ചർ ഏരിയയാണ്. ഓക്കെ,
ഇവിടെ.
ആയിണ്ടായിരുന്നു അല്ലേ?
ആ സത്ത് പാമ്പടിച്ചു.
പാമ്പടിച്ചു.
ആ
ആ
വ്യൂ പോയിന്റ് കിട്ടുന്ന സ്ഥലമുണ്ട്, നമുക്ക് നേരെ പോയി നോക്കാം.
ഏ അപ്പോൾ നമ്മൾ ചൂണ്ടലിടൽ മുകളിൽ കയറിയിട്ടാക്കാന്നുള്ളത് തീരുമാനിച്ചു. അപ്പോൾ ഇനി മുകളിൽ കയറി നമ്മൾ പെട്ടെന്ന് വന്നിട്ട് വേണം നമുക്ക് ചൂണ്ടലിടാൻ. അപ്പോൾ നമുക്ക് മുകളിൽ കയറി ആദ്യം, അല്ലെങ്കിൽ ഇരുട്ടാവും. അപ്പോൾ നമ്മൾ പ്രശ്നമാവും. അപ്പോൾ നമ്മൾ ഏകദേശം സ്ഥലത്ത് എത്തിട്ടോ. നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന്. ആ വ്യൂ കാണാൻ നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് പയ്യന്മാരെ കൂട്ടി പോയി നിൽക്കുക. അതൊന്ന് കാണാൻ നമുക്ക് വേണ്ടേ. മീൻ പിടിക്കലും എല്ലാ വൈബും കൊണ്ട് പോയി നിൽക്കുകയാണ്. ഇന്ന് വർക്കൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇരുട്ടാവും എഴുതിയിട്ട് നേരത്തെ ഫസ്റ്റ് മുകളിൽ കയറിയിരിക്കണം. മുകളിൽ കയറിയിട്ട് പിന്നെ ഇറങ്ങിയിട്ട് നമുക്ക് ചൂണ്ടലും കാര്യങ്ങളൊക്കെ ഇടാന്നുള്ള പ്ലാനിലാണ് നമ്മൾ. അപ്പോൾ ഇരുട്ടാകുമ്പോൾ ഏറെ ബുദ്ധിമുട്ടാണ്. അവിടെ ആകുമ്പോൾ പെരയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ താഴത്ത് വണ്ടി നിർത്തിയാണ്. അപ്പോൾ നമ്മൾ പെരയിൽ നിന്നാലേ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വിളിച്ചാൽ നമുക്ക് മേലേക്ക് വരാൻ പറയാം ഇരുട്ടായാലും. അപ്പോൾ ആ പ്ലാനിലാണ് നമ്മൾ. നിങ്ങളും വേണ്ട വ്യൂ. ചിറാപ്പൂഞ്ചിയൊക്കെ അവിടെ നല്ല വർക്കൗട്ടാവും അല്ലേ? സ്പീഡാവട്ടെ, മലൻ്റെ മുകൾക്കെത്തണ്ടേ. ആണെങ്കിൽ ഇവിടെ റിസോർട്ടൊക്കെ തുടങ്ങാം കേട്ടോ. അവിടെ സ്ഥലം കൊടുക്കാനൊക്കെ ഉണ്ട്. സ്ഥലങ്ങൾ കാര്യങ്ങൾ നല്ല റിസോർട്ടൊക്കെ അടിപൊളിയായിട്ട് നല്ല വ്യൂവിൽ ഇങ്ങനെ ഇരുന്ന് കാണാം. മൊത്തം കണ്ടോ, എത്രങ്ങാനും വീടുകളെ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയണോ. നല്ല ഭംഗിയുള്ള ആ കോളേജൊക്കെ ഇവിടുന്ന് ശരിക്ക് കണ്ടേ. നമ്മളെ നജാത്തിൻ്റെ കോളേജാണ്. നല്ല വ്യൂ ആണ്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു വ്യൂ ഉള്ള ഒരു ഏരിയയിൽ എത്തി നമ്മളിപ്പോൾ. ഒന്നുകൂടി മലൻ്റെ മുകൾക്ക് കയറിയ ട്രക്കിങ്ങിനും ഇതിനൊക്കെ പറ്റിയൊരു ഏരിയയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതിനെപ്പറ്റി കുറച്ചൊക്കെ അറിയുന്നൊരു വ്യക്തി നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ ഓലെ ഏകദേശം സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളൊരു ആളാണ്. അപ്പോൾ നമുക്ക് ഓനൊന്ന് മീറ്റ് ചെയ്യാം. പറ.
ഇവിടെ നമ്മളത് സ്ഥലം ഇവിടെ ഏകദേശം ഇരുപത് ഏക്കർ താഴെ ഭാഗം, ഏറ്റവും ഇതിൻ്റെ എൻഡ് അറ്റം കിടക്കുന്നത് നമ്മൾ ഈ ഒരു സൈഡിൽ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഇവിടെ ഒരു പത്ത് ഏക്കർ നമ്മളെ പൂക്കോട്ടുംപാടം ടീമിൻ്റെയാണ്. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഐറ്റംസ്, കവുങ്ങ്, അതുപോലെ അതിൽ തന്നെ കടച്ചക്ക, പിന്നെ സൂപ്പർ പ്ലാവുണ്ട്.
ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ. ഉം.
അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റം ഒരു എട്ട് പത്ത് ഏക്കർ ഈ ഭാഗത്തായിട്ടുണ്ട്.
പൈനാപ്പിൾ കൃഷി ഇവിടെ അവിടെ അല്ലേ, അപ്പുറത്തല്ലേ?
ആ പൈനാപ്പിൾ ഏകദേശം മുകളിലാണ്.
ഉം.
അതുപോലത്തെ ഇതിന് അവരത്രയും ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഇലക്ട്രിക് ഐറ്റംസാണ് ഇതിന് ചുറ്റുഭാഗം അവർ ബൗണ്ടറി ചെയ്തിട്ടുള്ളത്.
എട്ട് ഏക്കർ.
ആ.
അതുപോലെ
ഇതിന് ഏകദേശം എത്ര ചെലവ് വരും?
ഏകദേശം ഒരു എട്ട് ലക്ഷമൊക്കെ ഇതിന് മൊത്തം ബൗണ്ടറി കെട്ടാൻ അവർക്ക് ചിലവായിട്ടുണ്ടാവും. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ
എട്ട് ലക്ഷം.
ആനൊക്കെ ഫുൾ ടൈം
ആനയുടെ ആ ആനയുടെ
ആന വരില്ല കാണാറില്ല.
ഏ
ആന വരുന്നതിന് വിരോധിച്ചിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്.
ആ
എന്നാലും ഇടക്കിടക്ക് ആന വരാറുണ്ട്, മുകളിലൂടെ ഒക്കെ വരാറ്, ഇവിടെ ഇറങ്ങാറുണ്ട്.
ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടാവും ഫോറസ്റ്റിക്ക്?
ഇവിടുന്ന് ഇനി ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഒക്കെ കയറി കഴിഞ്ഞാൽ നമ്മൾ ഫോറസ്റ്റിലെത്തി.
സൈലന്റ് വാലി ഇവിടെ അടുത്താ.
ആ സൈലന്റ് വാലിക്ക് ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ ഇതിലൂടെ ഈ വനത്തിലൂടെ സഞ്ചരിച്ചാൽ സൈലന്റ് വാലി മണ്ണാർക്കാടൊക്കെ എത്തുന്നതാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. ഇവിടെ നമ്മുടെ ഒരു ഇരുപത്തെട്ട് കുടുംബാംഗങ്ങൾ പറയന്മാരിൽപ്പെട്ട ആദിവാസി സമൂഹം അവിടെ വസിക്കുന്നുണ്ട്.
ആ ഏ
അപ്പോൾ അവരൊക്കെ പണ്ട് കാലത്ത് കൂടുതലായിട്ടും അങ്ങോട്ടൊക്കെ ഈ വനത്തിലൂടെ സഞ്ചരിച്ചിട്ട് ആ നടന്ന് കയറി ഇരുപത്തിനാല് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സൈലന്റ് വാലി എത്തുന്ന അവർ
നടന്ന് കയറി.
ഓരിപ്പോഴും ഉണ്ട് ഇവിടെ
പറയാറ്.
ആ ആ
പറയാന്മാര്.
ഇപ്പോഴും ആ ഒരു ഭാഗത്തായിട്ട് ഒരു ഇരുപത് ഇരുപത്തെട്ട് കുടുംബങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അവിടെ ഒരു കോളനി തന്നെ ഉണ്ട്.
എത്ര ഒഴിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഗവൺമെന്റിന് തന്നെ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞ്. ആ
അതുപോലെ പണ്ട് മുതലേ ഇവിടെ താമസിച്ചു വരുന്നതാണ് എന്നുള്ളതാണ്.
പിന്നെ ട്രെക്കിങ്ങിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. ഇതിന് മുകളിലോട്ട് ഇനി പോകാനുണ്ട്. നമ്മൾ ഏകദേശം സെൻട്രൽ ഭാഗത്ത് എത്തിയിട്ടുള്ളൂ.
ഇനിയും പോകണ്ട, ഇനി ഒരുപാട് കയറി പോവാ.
ആ ഇനി ആ ഇനി അങ്ങോട്ട് കയറി പോകാനുണ്ട്. അപ്പോൾ ഒന്നുകൂടി വ്യൂ ഒക്കെ ഒന്നുകൂടി അടിപൊളിയായിട്ട് വരും.
ആ ഉം ഉം.
എന്തായാലും ആ രാത്രിയൊക്കെ
പിന്നെ രാത്രി എങ്ങനെ മഞ്ഞ് കാര്യങ്ങളൊക്കെ നല്ല വൈബാക്കാരം
നല്ല കോടയാണ്.
നല്ല വൈബായിട്ട് പോവാം.
അല്ലേ?
രാത്രി അതുപോലെ രാവിലെയൊക്കെ ഉഷാറായിട്ട് പോവാം.
ഇപ്പോഴൊന്നും ഇവിടെ സഹിക്കൂല. ഈ ഡിസംബർ ജനുവരി മാസമൊക്കെ ഭയങ്കര കോട, നിക്കാൻ കഴിയൂല.
കോടയക്കാരം. അപ്പൊ ഞങ്ങള് താഴെ ഇറങ്ങാം കേട്ടോ. മോൾക്ക് ഓവർ കയറിയില്ല, ഇനി ചിലപ്പോ ആനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കരുതിയാണ് ഞങ്ങള് താഴേക്കന്നെ ഇറങ്ങി പോരുകയാണ്.
പിന്നെ
ചിലപ്പോ
ആന നന്നായി ശ്രദ്ധിക്കണ്ട ചെക്കന്മാരെ,
ആന ഇറങ്ങിയ അടയാളങ്ങളൊക്കെ കുറെ സ്ഥലങ്ങൾ കാണുന്നുണ്ട്, അതൊക്കെ നിരത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ?
ആന ശ്രദ്ധിക്കണം. കണ്ട ഫുള്ള് നിരത്തിയിട്ട് പോയിക്കാണ്.
ആ
ഇന്ന് രാവിലെയും കൂടി ഇവിടെ പോയിട്ടുണ്ടോ സംശയമുണ്ട്.
അവിടെ ആ വായന്റെ
കാട്ടുപോത്തൊക്കെ ഉണ്ടോ?
ആ ഇവിടെ വായ നിരത്തിയ അടയാളൊക്കെ കാണുന്നുണ്ട്.
അതെ, അതേപോലെ കാട്ടുപോത്തിന്റെ ശല്യം നല്ലോണം.
ആ വായ ഒന്ന് കാണിച്ചു തരാം.
കാട്ടിനെ
വായ വായ നിരത്തിക്കണുണ്ടോ? നിരത്തി
ഇവിടെ ഏക്കറ കണക്കിന് വാഴ കൃഷിയാണ് നശിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മളെ കർഷകർ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ ആനശല്യം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഫുള്ള് നിരത്തിക്കാണ്.
ഫുള്ള് നിരത്തിക്കണേ. അതിലങ്ങനെ അങ്ങനെ മേപ്പെട്ട് അങ്ങനെ കയറി ഒരുപാട് ഏരിയകളുണ്ട്, അത് നിറച്ചുണ്ട്. ഇനിയിപ്പോൾ ഈ നമ്മൾ ഏകദേശം വൈകി, അപ്പോൾ ഒരുപാട് ടൈം ആകുമ്പോൾ ചിലപ്പോൾ ഇനി ഓല് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ടൈമാണെങ്കിൽ നല്ല ഇതുണ്ടാവും. അപ്പം
പിന്നെ സദാസമയം
സദാ സമയം വെള്ളം ചാടിക്കൊണ്ടേയിരിക്കും, ശുദ്ധമായ വെള്ളം സഹായമില്ലാതെ
സദാസമയം ഏത് ടൈമിലും ഇതാ ശുദ്ധമായ വെള്ളം. ഇപ്പൊ ഞങ്ങളെല്ലാവരും കുടിച്ച ഈ വെള്ളമാണ്. ആ എല്ലാവരും കുടിച്ചതാ.
ഒന്ന് കുടി, ഒന്ന് കുടിച്ചോ, ഒന്ന് കുടിച്ചോ. നിനക്ക് കുടിച്ചല്ലോടാ വീട്ട്.
ഫുള്ള് ഫുൾ ടൈം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. കണ്ടോ
സദാ സമയം ചാടിക്കൊണ്ടേയിരിക്കും അല്ലേ?
നമ്മളെ
ഒരു കറണ്ടും വേണ്ട.
ചാർലിയിലൊക്കെ പറയുന്ന ആ വെള്ളം മിനറൽ.
ഇത് ഇതാക്കി.
മഞ്ഞുള്ള മാതിരിയുണ്ട്. ഏഹ് നല്ല അടിപൊളിയുള്ളൊരു സ്ഥലമാണിത്. ഇനി ഒന്ന് ഇങ്ങോട്ട് വരണം, എന്നിട്ട് നമുക്ക് ക്യാമറ ഒന്ന് പറത്തിയാണ്ട് അതിൻ്റെ വിഷ്വലൊന്ന് എടുക്കണം.